ഖദർ വിഷയത്തിൽ KPCC അധ്യക്ഷനും യൂത്തിനൊപ്പം തന്നെയാണ്. യൂത്തിന് അവരുടേതായ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ടെന്നാണ് സണ്ണി ജോസഫിന്റെ പ്രതികരണം.
ഞാൻ വൈറ്റ് അല്ലാത്ത ഒരു ഷർട്ട് മേടിച്ചു. കുറേ കൊല്ലം മുമ്പാണ് വൈറ്റ് അല്ലാത്തൊരു ഷർട്ട് മേടിച്ചു. ഞാൻ ഷർട്ട് തയ്പ്പിച്ചിട്ട് അപ്പോൾ എൻ്റെ മകൾ 6ാം ക്ലാസ്സിൽ പഠിക്കുക, ഇപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അധ്യാപിക. അന്നേരം പറഞ്ഞു, എൻ്റെ മകൾ പറഞ്ഞു, സണ്ണി ജോസഫ് എന്ന സങ്കല്പത്തിന് പോറലേറ്റിരിക്കുന്നു. അപ്പോൾ എനിക്കതൊരു ലെസണാണ്. എന്നാലും ഷാഫിയെ പോലുള്ള ആളുകൾ യൂത്താണ്, ഇപ്പോഴും യൂത്താണ്.
ഇപ്പോൾ ട്രെൻഡ് ഡ്രസ്സൊക്കെ
അവരൊക്കെ യൂത്തിൻ്റെതായ രൂപത്തിൽ തന്നെ കുറച്ചും കൂടി അവർക്കൊക്കെ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അവർ പോകുന്നു, നല്ല വസ്ത്രധാരണമൊക്കെയാണ്.
ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. R Roshipal, good evening. യുവ നേതാക്കളിൽ ഇപ്പോൾ ചാണ്ടിയുമ്മനൊക്കെ അച്ഛനിട്ട് നടന്നതുപോലെ തന്നെയുള്ള മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് നടക്കുന്നതാണ് നമ്മൾ കൂടുതലും കാണുന്നത്. അല്ലാത്ത വസ്ത്രങ്ങളൊക്കെ വളരെ ചുരുക്കമായി ഏതെങ്കിലും മാരത്തൺ അങ്ങനെയൊക്കെയുള്ള സമയത്താണ് കാണുന്നത്. യുവ നേതാക്കൾ മൊത്തത്തിൽ ട്രെൻഡി ആയതാണോ അതോ ചിലർ മാത്രമാണോ? എന്താണ് ഖദറിനെ കുറിച്ചുള്ള കോൺഗ്രസിനകത്തെ ചർച്ചകൾ ഇപ്പോൾ എത്തി നിൽക്കുന്ന സാഹചര്യം?
ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാവായ അജയ് തറയിൽ സാമൂഹ്യ മാധ്യമത്തിലൂടെ ഖദർ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. ആ ചർച്ച പിന്നീട് പല തലത്തിലേക്ക് നീങ്ങുന്നു എന്നതാണ്. ഇന്ന് രാവിലെ ശബരിനാഥനാണ് ആദ്യ പ്രതികരണം സാമൂഹ്യ മാധ്യമത്തിലൂടെ അജയ് തറയിലിന് മറുപടി നൽകിയത്. അതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് വെള്ള ഖദർ വസ്ത്രം അത് കൃത്യമായി ധരിക്കാനുള്ള ചിലവാണ്, വലിയ ചിലവാണ് വെള്ള ഖദർ വസ്ത്രം ധരിക്കാൻ. പല കോൺഗ്രസ് നേതാക്കളും യുവ നേതാക്കളൊക്കെ കളർ ഖദർ വസ്ത്രങ്ങൾ ധരിക്കുന്നുണ്ട്. കാരണം നേരത്തെ ഏറ്റവും ഒടുവിൽ വ്യവസായ മന്ത്രി കൂടിയായ പി രാജീവ് സാമൂഹ്യ മാധ്യമത്തിൽ ഒരു ഖദർ വസ്ത്രം ധരിച്ചുകൊണ്ടുള്ള ഒരു പടം പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞു, വ്യത്യസ്തമായ കളറിലും ഡിസൈനിലും ഇപ്പോൾ ഖാദി വസ്ത്രങ്ങൾ ലഭ്യമാണെന്ന്. കാരണം കുറച്ചു കാലമായി ശോഭന ജോർജ് ഖാദി വൈസ് ചെയർമാനായ ഘട്ടത്തിലാണ് വ്യത്യസ്തമായ ലീഡർ എന്ന ബ്രാൻഡിൽ വ്യത്യസ്തമായ കളറുകളിൽ വ്യത്യസ്തമായ മോഡലുകളിൽ ഖാദി ഷർട്ടുകൾ ഉൾപ്പെടെ പുറത്തേക്കിറക്കിയത്. ഇപ്പോഴും അതേ രീതിയിൽ തന്നെ ഖാദി ഗ്രാമ വ്യവസായ വകുപ്പ് വ്യത്യസ്തമായ കളറുകളിൽ വസ്ത്രങ്ങൾ, ആകർഷണീയമായ രീതിയിലുള്ള വസ്ത്രങ്ങൾ പുറത്തിറക്കുന്നുണ്ട്. പക്ഷേ കൂടുതലായും ഏറ്റവും പുതുമയുള്ള ബ്രാൻഡഡ് വസ്ത്രങ്ങളിലേക്ക് കോൺഗ്രസിന്റെ യുവ നേതാക്കൾ കളം മാറുന്ന ഘട്ടത്തിൽ കൂടിയാണ് അജയ് തറയിൽ പഴയകാല കോൺഗ്രസ് നേതാക്കളുടെ വസ്ത്രധാരണ രീതിയെ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അതാണ് നല്ലത്, വെള്ള ഖദർ വസ്ത്രം ഒരുപക്ഷെ നല്ല കാഴ്ചയാണ്. ഒരുപക്ഷെ വെളുത്ത വസ്ത്രം ധരിച്ച് യുവ നേതാക്കളൊക്കെ രംഗത്ത് വരുമ്പോൾ ഒരു വ്യത്യസ്തമായൊരു കാഴ്ചയാണ്. അതിന് നൈർമല്യം മാത്രമല്ല, അതിന് ചില ആശയങ്ങൾ കൂടി അതുവഴി പങ്കുവയ്ക്കുന്നു എന്നടക്കം കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്.
ഇതിൽ ഒരു കാര്യം കൂടിയുണ്ട് റോഷിപാൽ.
പക്ഷേ ഇപ്പോൾ രാഹുൽ ഗാന്ധി അടക്കം ടീഷർട്ട് ധരിക്കുന്നുണ്ട്.
ഇപ്പോൾ നോക്കൂ, ഡിവൈഎഫ്ഐയുടെ അതുപോലെ തന്നെ SFIയുടെ ഒക്കെ നേതാക്കളെ പ്രവർത്തകരെയൊക്കെ കാണുമ്പോൾ അവർ ഒരു കളർ ഷർട്ടും ആ ഷർട്ടിന്റെ അതേ കരയുള്ള മുണ്ടും ഒക്കെ ആയിരിക്കും. നമ്മൾ കാണാൻ നല്ല ലുക്കാണല്ലോ എന്ന് തോന്നിപ്പോകുന്ന ആ ഒരു ലുക്ക് പിടിച്ചാണോ ഈ മാറ്റം എന്നൊരു ചോദ്യമാണോ അജയ് തറയിലെ കൊണ്ട് ഈ പോസ്റ്റ് ഇടിച്ചത്?
Sujaya Parvathy, നമ്മൾ കോൺഗ്രസിന്റെ യുവനേതാക്കളുടെ വസ്ത്രധാരണ രീതി മാറിയത് ആദ്യം പ്രചരിച്ചത് ഹൈബി ഈഡൻ അടക്കമുള്ള നേതാക്കളായിരുന്നു. ഹൈബി ഈഡനാണ് അങ്ങനെ ഒരു കളം മാറ്റം വസ്ത്രധാരണ രീതിയിൽ കളർ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ആ പടങ്ങൾ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവയ്ക്കുന്നു. പിന്നീട് ഷാഫി പറമ്പിലാണ് അതുപോലെയുള്ള വസ്ത്രങ്ങൾ ധരിച്ചത്. പിന്നീട് ഏറ്റവും പുതിയ നേതാക്കളൊക്കെ സമാനമായ രീതിയിൽ അവർ ഖദറിന്റെ കളർ വസ്ത്രങ്ങളായിരുന്നില്ല, മറ്റു വ്യത്യസ്തമായ ബ്രാൻഡഡ് വസ്ത്രങ്ങളടക്കം ഉപയോഗിച്ച് തുടങ്ങി, ജീൻസ് ഉപയോഗിക്കുന്നു. അങ്ങനെ മോഡേൺ വസ്ത്രധാരണ രീതിയിലേക്ക് അവർ മാറുന്ന സാഹചര്യമാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ. പക്ഷേ പഴയ നേതാക്കളൊക്കെ ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. കോൺഗ്രസിലെ തന്നെ യുവ നേതാക്കളിൽ ചിലർ നേരത്തെ പറഞ്ഞ ചാണ്ടി ഉമ്മൻ അടക്കമുള്ള പല നേതാക്കളും ഇപ്പോഴും ഖദർ വസ്ത്രം മാത്രം ധരിച്ച് പോകുന്നവരുണ്ട്. അവരൊന്നും നമ്മൾ കുറേ കാലമായി അവർ മുണ്ട്, വെള്ളമുണ്ടോ അല്ലെങ്കിൽ വെള്ള ഷർട്ടോ ഖദർ വസ്ത്രമല്ലാത്ത വസ്ത്രത്തിൽ കാണുന്നത് അങ്ങനെ കാഴ്ചയില്ല. പക്ഷേ രാഹുൽ ഗാന്ധി അടക്കം ടീഷർട്ടും ജീൻസും ഒക്കെ ധരിച്ച് അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഓരോരുത്തർക്കും ഇഷ്ടമായ വസ്ത്രം ധരിക്കാം. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ പുതിയ കാലഘട്ടത്തിൽ കാലം മാറുന്നതിനനുസരിച്ച് കോലം മാറണമെന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കിയുടെ വാക്കുപയോഗിച്ചുകൊണ്ട് തന്നെ മറ്റു നേതാക്കൾ പറയുന്നത്, അവർ ഏത് വസ്ത്രം വേണമെങ്കിൽ ധരിക്കട്ടെ, അവർക്ക് കംഫർട്ടായ വസ്ത്രം അവർ ധരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തട്ടെ, വസ്ത്രം ഒന്നും ഒരു ഘടകമല്ല പൊതുപ്രവർത്തനത്തിന് എന്ന രീതിയിൽ. അത് കാലത്തിന്റെ മാറ്റമാണ്. സ്വാഭാവികമായും കാലത്തിന്റെ മാറ്റത്തിന് അവർ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എന്നാൽ പോലും ഒരു വിഭാഗം നേതാക്കളെങ്കിലും വെള്ള വസ്ത്രം ധരിക്കണം എല്ലാവരും കോൺഗ്രസ് നേതാക്കൾ എന്ന് പറയുന്നവരുണ്ട്.
ഓക്കെ, വസ്ത്രം ഏതായാലും മനസ്സ് നന്നായാൽ മതി.
സുജയ.
റോഷിപാൽ, വസ്ത്രം വെളുത്തിരുന്നിട്ട് ഉള്ളു കറുപ്പാണെങ്കിൽ പിന്നെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും കോൺഗ്രസിനകത്തെ ഈ ഖാദി ചർച്ച CPIM നേതാക്കളും ഏറ്റെടുത്തിട്ടുണ്ട്. മന്ത്രി പി രാജീവ് അല്പം മുൻപ് ഒരു ഫോട്ടോ Facebook ഇലിട്ടു, അത് നമുക്കൊന്ന് കാണാം. ഖാദി ഇപ്പോൾ പഴയ ഖാദിയല്ല, വ്യത്യസ്ത ഡിസൈനിലും കളറിലും ഇന്ന് ഖാദി വസ്ത്രങ്ങൾ ലഭ്യമാണ് എന്ന കുറിപ്പോടെയാണ് ഖാദി വസ്ത്രം ധരിച്ചുള്ള ഫോട്ടോ സഹിതം മന്ത്രിയുടെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കളർഫുൾ ആകാൻ ഖാദിയെ കൈവിടേണ്ടതില്ല, അതൊരു നല്ല സന്ദേശമാണ് മന്ത്രി പി രാജീവ്.